ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ തെല്ലബീബിലാണ് കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിന് പിന്നിൽ വരുന്ന ചില വിവരങ്ങൾ വളരെ അതീവ ഗുരുതരമായ കാര്യങ്ങളാണ്. ഈ ഡ്രോൺ ഇടിച്ച് മരണപ്പെട്ടിരിക്കുന്നത് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ്, ആ മൊസാദിന്റെ ബെലറൂസിലുള്ള ഉദ്യോഗസ്ഥനാണ്. അതായത് റഷ്യയും അതുപോലെ തന്നെ ബെലറൂസും ഉക്രൈനെതിരെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളാണ്. റഷ്യക്കൊപ്പം സജീവമായി പ്രവർത്തിക്കുന്നു. എല്ലാ പിന്തുണയും സൈനികപരമായും ആയുധപരമായും എല്ലാം രണ്ട് രാഷ്ട്രങ്ങളും തമ്മിൽ ശക്തമായ യോജിപ്പിലാണ്. ആ രാഷ്ട്രത്തിൽ മൊസാദിന്റെ ചാരനായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം ഹൂത്തികളുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. അതോടുകൂടെ തന്നെ കാര്യങ്ങളുടെ ചിത്രം മാറുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ ഹൂത്തികളുടെ തലവന്മാരെ സന്ദർശിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ അങ്ങോട്ട് റഷ്യയിലേക്ക് വിളിച്ചു വരുത്തുന്നു. അവർക്ക് വേണ്ട ആയുധങ്ങൾ നൽകി അവരെ സഹായിക്കാൻ പുടിൻ തയ്യാറാവുകയാണ്. കാരണം വളരെ മർമ്മപ്രധാനമായ കേന്ദ്രങ്ങളിൽ ആക്രമിക്കാൻ റഷ്യ നേരിട്ട് ഇടപെടാതെ തന്നെ ആക്രമിക്കാനുള്ള വഴി തുറക്കുന്നു എന്ന് തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, റഷ്യക്കെതിരെ ആക്രമണം നടത്തുമ്പോൾ അവിടെ എല്ലാ സാറ്റലൈറ്റ് സംവിധാനങ്ങളും അതുപോലെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഈ ഇസ്രയേൽ ഒരുക്കി കൊടുത്തിരുന്നു. അതിനെതിരെ റഷ്യ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ റഷ്യക്ക് ഇസ്രയേലിനെ അടിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വഴിയാണ് ഇത് എന്ന് റഷ്യ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഹൂത്തികൾക്ക് ആയുധം നൽകാൻ, പ്രത്യേകിച്ച് ക്രൂസ് മിസൈലുകൾ കപ്പലുകൾക്ക് നേരെ ആക്രമിക്കാനുള്ള അതിനൂതന സംവിധാനങ്ങളും ആയുധങ്ങളും നൽകാനാണ് ഇപ്പോൾ പുടിൻ തയ്യാറായിരിക്കുന്നത്. ഇത് പാശ്ചാത്യ ലോകത്തെയും അതുപോലെ തന്നെ ഇസ്രയേലിനെയും അമേരിക്കയും ഒക്കെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് ഈ സഹായം റഷ്യയുടെ ഭാഗത്ത് നിന്ന് ലബനാനിലെ ഹിസ്ബുള്ളക്കും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ലബനാനിലെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്ത് ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഹൂത്തികൾ ആ ഇസ്രയേലിന്റെ ക്യാപിറ്റലായ ജനവാസ കേന്ദ്രത്തിലാണ് ആക്രമണം നടത്തിയത് എങ്കിൽ അതേ ദിവസം തന്നെ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ഇസ്രയേലിന്റെ സെൻസിറ്റീവായ സൈനിക സംവിധാനങ്ങൾക്ക് നേരെ 16 ആക്രമണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഡസൻ കണക്കിന് മിസൈലുകളാണ് ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ട് ലക്ഷ്യത്തിലെത്തിയിട്ടുള്ളത്. അതോടൊപ്പം വരുന്ന പുതിയൊരു വാർത്തയാണ്, യമനിലെ ഹൂത്തികൾ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രയേലിന്റെ അസ്കലാനിലുള്ള വളരെ പ്രധാനപ്പെട്ട ഇന്ധന സ്റ്റോറേജിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്, ലക്ഷ്യത്തിലെത്തിയിട്ടുണ്ട്. ശക്തമായ സ്ഫോടനവും നാശനഷ്ടങ്ങളും ഉണ്ടായി എന്ന കണക്കുകളും ഇപ്പോൾ നടന്ന ആക്രമണത്തോടുകൂടെ പുറത്തു വരികയാണ്. ഏതായിരുന്നാലും ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ അയൺ ഡോമിന് ഇസ്രായേലിനെ സുരക്ഷിതമായി നിർത്താൻ കഴിയില്ല. അവിടുത്തെ ആളുകൾക്ക് പൂർണ്ണമായ സെക്യൂരിറ്റി നൽകാൻ ഈ സംവിധാനങ്ങൾക്ക് ആവുകയില്ല എന്ന് ലോകത്തിന് മുന്നിൽ അത് പരസ്യമായ ഒരു രഹസ്യമായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം ഇന്നലെ ഈ ആക്രമണം നടന്നതിന് ശേഷം ഇസ്രയേലിന്റെ സൈനിക മേധാവി, അതായത് സൈനികരിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥൻ നെതന്യാഹുവിനെ വിളിച്ച് സന്ധിയിലേർപ്പെടാൻ, അതായത് ഗസയിലുള്ള ഹമാസുമായി സന്ധിയിലാവുകയും യുദ്ധം അവസാനിക്കാനുള്ള നീക്കങ്ങൾ നടത്താനും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം നെതന്യാഹു ഇന്നലെ പറഞ്ഞ പ്രസ്താവന വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഹൂത്തികൾക്കെതിരെ തിരിച്ചടിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ്. കാരണം ഹൂത്തികളെ തിരിച്ചടിക്കുമ്പോൾ അത് ഒരു പരസ്യമായ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് നെതന്യാഹുവിന് അറിയാം. ഇപ്പോൾ അവരുടെ പ്രതിരോധ സംവിധാനങ്ങളൊന്നും അവർ ഉദ്ദേശിച്ച അത്ര തന്നെ പ്രവർത്തനക്ഷമതയുള്ളതാണ് അല്ലെങ്കിൽ കാര്യക്ഷമതയുള്ളതാണ് എന്ന് പറയാൻ കഴിയാത്ത വിധം അവർക്ക് തന്നെ ബോധ്യപ്പെട്ട ഈ ഒരു സാഹചര്യത്തിൽ ഇനി യമനിൽ ഒരു പോർമുഖം തുറക്കുക, ഹിസ്ബുള്ളക്കെതിരെ മറ്റൊരു പോർമുഖം തുറക്കുക, ഇങ്ങനെ എല്ലാ ഭാഗത്തും പോർ യുദ്ധമുഖങ്ങൾ തുറക്കുക എന്നത് ഇസ്രായേലിന് വലിയ പ്രതിസന്ധിയാകും. ഗസയിൽ തന്നെ യഥാർത്ഥത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധമുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രതിരോധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഹിസ്ബുള്ള നിരന്തരം ആക്രമണം നടത്തുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഹിസ്ബുള്ള ഇതുവരെ നടത്തുന്ന ആക്രമണങ്ങളെല്ലാം ഓരോ ദിവസവും ഡസൻ കണക്കിന് മിസൈലുകളാണ് ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഈ ആക്രമണം, അതായത് ഒക്ടോബർ 7 മുതൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളിൽ 4000 മിസൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. ഈ 4000 മിസൈലുകളും ഉപയോഗിച്ചിരിക്കുന്നത് ഇസ്രയേലിന്റെ സൈനിക സംവിധാനങ്ങളെ തകർക്കാനാണ്. അതായത് ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ഘട്ടം ഘട്ടമായി തകർക്കുക, അതിലൂടെ പതിനായിരക്കണക്കിന് ഡോളറുകൾ ഇസ്രയേലിന്റെ നഷ്ടത്തിലാക്കുക. ഈ രീതിയിലാണ് ഇതുവരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾ. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട വടക്ക് ഭാഗത്തുള്ള ഒരുപാട് പ്രതിരോധ സംവിധാനങ്ങൾ, റഡാർ സംവിധാനങ്ങൾ, നിരീക്ഷണ സംവിധാനങ്ങൾ, ഇതെല്ലാം ഹിസ്ബുള്ള നശിപ്പിച്ചിട്ടുണ്ട്. അത് ഒരു യുദ്ധം ഇനി ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ നിരീക്ഷണ സംവിധാനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും ഇല്ലാതിരിക്കുക എന്ന ലക്ഷ്യം അതിലുണ്ട്. മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഇസ്രായേലിനെ കൊണ്ടെത്തിക്കുക എന്ന മറ്റൊരു ഭാഗവുമുണ്ട്. അതേസമയം ഇതുവരെ ജനവാസ കേന്ദ്രങ്ങളെ ആയിരുന്നില്ല ഹിസ്ബുള്ള ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ ഗസയിൽ ഇനിയും കടുത്ത ആക്രമണം സിവിലിയന്മാർക്ക് നേരെ നടക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആക്രമണത്തെക്കുറിച്ചും ഞങ്ങൾ ചിന്തിക്കുമെന്ന് ഹസൻ നസ്രുള്ള പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ യുദ്ധം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണാൻ പറ്റുന്നത്. ഓരോ ദിവസവും ഇസ്രായേലിന്റെ ശത്രുക്കൾക്ക് ഊർജം ലഭിച്ചുകൊണ്ടിരിക്കുന്നു, അവർ ശക്തി പ്രാപിക്കുന്നു, പുതിയ പുതിയ ആയുധങ്ങൾ പുറത്തെടുക്കുന്നു. ഹിസ്ബുള്ള തന്നെ ഇപ്പോൾ പുതിയ ഒരു മിസൈൽ കൂടെ, അതായത് ജിഹാദ് എന്നറിയപ്പെടുന്ന ഒരു മിസൈൽ കൂടെ പുറത്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ നൂതന സംവിധാനങ്ങളുള്ള പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ച് ലക്ഷ്യത്തെ കൃത്യമായി ആക്രമിക്കാൻ പറ്റുന്ന പുതിയ തരം മിസൈലുകളും സംവിധാനങ്ങളും ഓരോ ദിവസവും പുറത്തെടുക്കുന്നു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണിയാണ്. കാരണം ഈ യുദ്ധം ഇത്രയും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരിക്കലും തന്നെ അവരുടെ ലക്ഷ്യം സാധ്യമാവുകയല്ല. ശത്രുക്കൾ വളരുകയാണ്. ശത്രുവിന്റെ ആക്രമണം ഇനിയും കൂടിക്കൂടി വരുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതിനർത്ഥം ഇസ്രായേലിന് ഒരിക്കലും തന്നെ അടിച്ചമർത്തി അവരുടെ അയൽ രാഷ്ട്രങ്ങളിൽ അല്ലെങ്കിൽ ബോർഡറുകളിൽ നിലനിൽക്കുന്ന ഇസ്രായേലിന്റെ ശത്രുക്കളെ അടിച്ചമർത്തി ഇല്ലാതാക്കാമെന്ന കേവലം അതൊരു വ്യാമോഹം മാത്രമാണ്, സാധ്യമല്ല എന്നാണ് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കണം സൈനിക മേധാവി നെതന്യാഹുവിനോട് ഇപ്പോൾ യുദ്ധം അവസാനിപ്പിച്ച് കരാറിലേക്ക് എത്താനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരിക്കുന്നത്.